ഹലോ ഗേസ്, നമസ്കാരം. അപ്പോൾ biggbossിന്റെ പുതിയൊരു അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം തായി ഞാൻ biggbossിന്റെ ഒരു അപ്ഡേഷനും തരാതെ, കാരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ കുറച്ച് ഞാൻ പേഴ്സണലി തിരക്കായി പോയി. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം ലാസ്റ്റ് വീക്ക് വീക്കെൻഡ് എപ്പിസോഡ് എന്റെ ഒരു അപ്ഡേഷനും തരാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടു, നല്ല ഒരു രീതിയിലുള്ള മത്സരമായിരുന്നു. ഇഞ്ചോടിഞ്ചോ പോരാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ആ, പത്ത് പേരുണ്ട ഒരു ബിഗ് ബോസിന്റെ വീക്കെൻഡ് എവിക്ഷനിൽ ലക്ഷ്മിയാണ് ഇപ്രാവശ്യം ഔട്ടായത്. എന്തായാലും ലക്ഷ്മി അത്യാവശ്യം നല്ല ഗെയിമറായിരുന്നു. അതിനേക്കാളും ഗെയിം കളിക്കാത്തവരിപ്പോഴും നമ്മുടെ ബിഗ് ബോസിലുണ്ട്. കാരണം സാബുമോനൊക്കെ അത്യാവശ്യം കളിക്കുന്നു എന്നല്ലാണ്ട് വലിയൊരു ഗെയിമർ എന്നൊക്കെ ഒന്നും പറയാനില്ല. നല്ലൊരു സ്മൈലറാണ്, അല്ലാതെ ഗെയിമർ എന്നൊന്നും പറയാനില്ല. എന്തായാലും വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഓരോ വ്യക്തികൾ പുറത്തു പോകുന്നത്. അപ്പോൾ എന്തായാലും ലഫ്- ലക്ഷ്മി ഇപ്പോൾ ഔട്ടായിരിക്കുകയാണ്. ഇനി ഒമ്പത് പേരാണ്. ഒമ്പത് പേരെന്ന് പറയുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം. അതിൽ ഏഴ് പേര് നോമിനേഷനിൽ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. അതിൽ അതിശയപ്പെടേണ്ട ഒരു കാര്യം ആദില ഇപ്രാവശ്യം നോമിനേഷനിലില്ല എന്നുള്ളതാണ്. ആദില ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പം ആദില ഇപ്രാവശ്യം ഡേഞ്ചർ സോണിൽ പോട്ടും. കാരണം ആ, സാബുമാനും ആദില അങ്ങനെയുള്ളവരായിരിക്കും ഇനി കുറച്ചുകൂടി ഡേഞ്ചർ സോണിലേക്ക് പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ. അപ്പോൾ എന്തായാലും ആ, ആദിലനെ ഇവർ സേഫ് ചെയ്തു. അതുപോലെ ഷാനവാസിക്ക് ഷാനവാസിക്കെങ്കിലും ഓക്കെ സേഫ് ആവേണ്ട ഒരാളാണ്, ബെസ്റ്റ് ഫൈവിൽ വരേണ്ട ഒരാളാണ്, ഗ്രാൻഡ് ഫിനാലയിൽ നിൽക്കേണ്ട ഒരു വ്യക്തിയാണ്. അതുപോലെ അനീഷും അനുമോൾ ഇപ്രാവശ്യം ആ, നമ്മുടെ ഇതിലുണ്ട്. ആ, അതൊരു ആ, അനീഷിനെ അനുമോളെ പ്രേക്ഷകർ കാണുന്നത് ആർക്കായിരിക്കും വോട്ട് കൂടുതൽ എന്നുള്ള രീതിയിലാണ്. ഇപ്പം നിലവിൽ അനീഷിനാണ് വോട്ട് കൂടുതൽ. അനുമോക്ക് അതിന് പിറകെ തന്നെ അനുമോളുണ്ട്. സെക്കൻഡ് പൊസിഷനിലാണ് അനുമോളുള്ളത്. തേർഡ് പൊസിഷനിൽ നൂറയാണുള്ളത്. കാരണം ആദിലന്റെ വോട്ട് മൊത്തം നൂറയ്ക്ക് ഇപ്പോൾ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ നൂറ മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. ആ, പിന്നെ നിവിനെ ഇപ്രാവശ്യം പറയാൻ പറ്റില്ല. നിവിനെ നല്ല ഗെയിമറാണ്, നല്ല എന്റർടൈൻമെന്ററാണ്, എല്ലാം അതെ. പക്ഷേ പ്രേക്ഷകരെ ഒന്ന് ആ, മടുപ്പിക്കുന്ന രീതിയിലുള്ള ചില ആ, പ്രശ്നങ്ങളുണ്ട് നിവിന്. അതായിരിക്കാം ചിലപ്പം നിവിന് വോട്ട് കുറയാനുള്ള മെയിൻ കാരണം. ചില സമയത്ത് നിവിൻ ഒരുമാതിരിയുള്ള ഒരു സൈക്കോ ഒരു ക്യാരക്ടർ കീപ്പ് ചെയ്യുന്നുണ്ട്. അതായിരിക്കാം ചിലപ്പം അനീഷിനും ഇടയ്ക്ക് അത് കയറുന്നുണ്ട്, സൈക്കോ കയറുന്നുണ്ട്. അപ്പോൾ അനീഷിന്റെ വോട്ടും ആ, മുമ്പത്തിനേക്കാൾ കുറയാനൊക്കെ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. ഇനിയും നല്ല നല്ല ആ, അവരെ സ്വ- സ്വഭാവം ഇനിയും രണ്ട് മൂന്നാഴ്ചകളിൽ അവരെ ശരിക്കുള്ള ഒരു സ്വഭാവം നമുക്ക് പ്രേക്ഷകർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വോട്ട് ചെയ്യുക, അൺഫെയർ ഉള്ളവരെ വോട്ട് ചെയ്യാതിരിക്കുക. ഇപ്പോൾ രണ്ട് മൂന്ന് എപ്പിസോഡിൽ നമുക്കറിയാം അൺഫെയർ ആയിട്ടുള്ള കുറേ ആൾക്കാർ എവിക്റ്റായി. കാരണം നമുക്ക് അൺഫെയർ ആയിട്ട് തന്നെ പറയണം. കാരണം രണ്ട് മൂന്ന് ആൾക്കാർ അതുപോലെ തന്നെയാണ് ആയത്. മൈൻ ജിസേൽ ഒക്കെ അവസാനം വരെ നിൽക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ പ്രേക്ഷകരുടെ ഒരു വോട്ടിംഗാണ്, പറഞ്ഞ കാര്യമില്ല. ഒന്നാമത് മലയാളിയല്ല, പക്ഷെ നല്ലൊരു ഗെയിമറായിരുന്നു. എന്തായാലും പോട്ടെ, നമുക്ക് അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഇപ്രാവശ്യം മിക്കവാറും അനീഷ്, അനുമോള്, ഷാനവാസ് ഈ മൂന്ന് പേരിൽ ഒരാളായിരിക്കും കപ്പടിക്കുന്നത് എന്നുള്ളത് നമുക്കിപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡ് വരെ നമുക്ക് കാത്തിരിക്കാം. Okay, bye bye.